Good morning. നമ്മൾ ഗർ എന്നുള്ള സിനിമ കാണാൻ വേണ്ടി വന്നേക്കാണ്. സ്ക്രീൻ 3-ലാണ് കേട്ടോ. 10 മണിക്ക് തുടങ്ങേണ്ട ഷോ 10:15 കഴിഞ്ഞിട്ടും തുടങ്ങിയിട്ടില്ല. എന്തോ പ്രശ്നമുണ്ട്, ടെക്നിക്കൽ ഇഷ്യൂ, പടം എന്തൊക്കെയൊക്കെയോ പ്രോബ്ലം. അതുകൊണ്ട് വേൾഡ് വൈഡ് റിലീസ് വൈകുന്നു. ക്യാൻസലാവുമോ ഷോ?
അവസാനം 11:10 ആയപ്പോഴേക്കും ഷോ തുടങ്ങാൻ പോകും.
അപ്പോൾ സിനിമ കണ്ട് വീട്ടിലെത്തി. ഈ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എൻ്റെ അവസ്ഥ ഡിസ്ക്രൈബ് ചെയ്യാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ച ഒരു ഹിന്ദി ഹൊറർ മൂവി ചിത്രം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, സ്ത്രീ യൂണിവേഴ്സിൽ ഇറങ്ങിയ ആ സിനിമയുടെ പേരായിരുന്നു എൻ്റെ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴുള്ള എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ മനസ്സിൽ ഈ കൊല്ലത്തെ ഏറ്റവും മികച്ച മനോഹരമായ വേറെ ലെവൽ സിനിമയ്ക്കുള്ള അവാർഡ് തങ്കമണിയിൽ നിന്നും വൺസ് അപ്പോൺ എ ടൈം in കൊച്ചിയിൽ നിന്നും ഈ സിനിമ കരസ്ഥമാക്കി കഴിഞ്ഞിരിക്കുന്നു. അത്രയും ഗംഭീരമായ ഒരു സിനിമ അനുഭവമായിരുന്നു. ഇതിൽ ശ്രുതി രാമചന്ദ്രനും സുരാജേട്ടനും ഒഴികെ ബാക്കി എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പെരുത്തിഷ്ടമായി. ഇതുപോലുള്ള മികച്ച സിനിമകൾ എങ്ങനെയാണ് രതീഷ് ബാലകൃഷ്ണ പൊതുവാളിനും ലിസ്റ്റിൻ സ്റ്റീഫനും നിരന്തരമായിട്ട് നമുക്ക് കൊണ്ടുതരാൻ പറ്റുന്നതെന്ന് ഓർത്ത് ഞാൻ വളരെയധികം ആശയക്കുഴപ്പത്തിലായി. അത്രയും മനോഹരമായ ഒരു സിനിമ കണ്ടതിന് ശേഷം ഊർജം കൊണ്ട് ഞാനിങ്ങനെ എന്താ പറയണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. ഈ സിനിമ 1 മണിക്കൂർ 10 മിനിറ്റിന് ശേഷമാണ് സിനിമ തുടങ്ങിയത്. ഇന്ന് രാവിലെ 10 മണിക്ക് തുടങ്ങേണ്ട സിനിമ 11:10 ആയപ്പോഴാണ് തുടങ്ങിയത്. എന്തോ ഡിലേ കാര്യങ്ങളും എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം 1 മണിക്കൂർ 10 മിനിറ്റിന് ശേഷം പടം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഇന്റർവെൽ ഉണ്ടായിരുന്നില്ല. അതിടാഞ്ഞ നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെയായിരുന്നു സിനിമയുടെ ഒരു പോക്ക്. അത് ഇന്റർവെൽ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഈ സിനിമ മൊത്തം ഇരുന്ന് കണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് നമുക്കിങ്ങനെ ചില ക്ലൂകൾ, ചില സാധനങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ നമ്മളെ പല കാര്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ലൈഫിൽ കുറച്ച് സാധനങ്ങൾ ഇട്ട് തരും. ആ 1 മണിക്കൂർ 10 മിനിറ്റ് അതായിരുന്നു എന്നുള്ളത് ഞാൻ പിന്നീടാണ് മനസ്സിലായത്. എന്തായാലും ഇങ്ങനൊരു മികച്ച ഒരു സിനിമ അനുഭവം എനിക്ക് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ആ അനുഭവം എനിക്ക് നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് അനുഭവിക്കേണ്ട ഒരു സാധനമാണ്. ഈ സിനിമയുടെ പോസ്റ്ററും ട്രെയിലറും അതുപോലെ തന്നെ എല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് സെൻട്രൽ ക്യാരക്ടർ ഈ സിംഹമായിരിക്കുന്നതാണ്. തെറ്റി. അതാണ് ട്വിസ്റ്റ് കഥയിലുള്ള. ഈ കംപ്ലീറ്റ് ലയണായിട്ടുള്ള അല്ലെങ്കിൽ സിംഹമായിട്ടുള്ള ഒരു എപ്പിസോഡിന് ശേഷം ഒരു വേറെ ലെവൽ ഫൈറ്റ് സീൻ ഉണ്ട്. ആ ഫൈറ്റ് സീനിൽ യൂസ് ചെയ്തിരിക്കുന്ന മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ, എന്ത് മാച്ചിങ് ആയിരുന്നു അറിയാമോ? കറുപ്പും വെളുപ്പും പോലെ ഇരിക്കും, അതുപോലെ മാച്ചിങ്. ഒരു രക്ഷയുണ്ടല്ല. മ്യൂസിക് ദിവിടെയാണെങ്കിൽ സിനിമയുടെ വിഷ്വൽസ് ദിവിട, ആക്ഷൻ അവിടെ, അങ്ങനെയായിരുന്നു. വളരെ വെറൈറ്റി സാധനമായിരുന്നു അത്. ഭയങ്കര രസം, ഭയങ്കര രസമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും പോലെയായിരുന്നു, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയും ഒരുമ ഉണ്ടായിരുന്നു. എന്തായാലും മികച്ച ഒരു അനുഭവം തന്നെയായിരുന്നു, മികച്ച ഒരു അനുഭവം. ഇതൊക്കെ ഞാൻ എത്രത്തോളം ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ തിയേറ്ററിൽ ചെന്ന് അനുഭവിച്ചറിയേണ്ട ഒരു ദൃശ്യവിസ്മയമാണ്. എന്തായാലും മലയാളത്തിനൊരു പൊൻതൂവൽ മുതൽക്കൂട്ടാണ് ഈ സിനിമ എന്ന് ഞാൻ പറയും. ലയൺ കിങ്ങിൻ്റെയും അയൺമാൻ്റെയൊക്കെ ഡയറക്ടറും നടനും കൂടിയായ ജോൺ ഫാറോ ഈ സിനിമ കാണണം. പുള്ളി വെറുതെ കുറെ പൈസയൊക്കെ കൊണ്ടേ കളഞ്ഞ് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ. ഇവരിതിനകത്ത് ലയണെ എന്താണ് ഷൂട്ട് ചെയ്ത് ഈ സിനിമയുടെ ഭാഗമായിട്ട് മാറ്റിയതൊക്കെ നിങ്ങളൊന്ന് കാണണം. മികച്ച രീതിയിൽ നിസാര ചെലവിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര രസമാണ്. ആർട്ടിഫിഷ്യലായിട്ട് പറയത്തേ ഇല്ല, അത്രയും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. Jon Favreau, if you are watching this, you should definitely watch this movie and learn something. അതെനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വെറുതെ ബഡ്ജറ്റ് ഓവറാക്കി കളയരുത്. ലയൺ കിങ് 2 വരുന്നുണ്ട്, I mean പ്രീക്വലാണ് മുഫാസ. മുഫാസയ്ക്ക് വേണ്ടി വെറുതെ പൈസ കളഞ്ഞെന്നേ, ഇത്രയൊന്നും പൈസ കളയേണ്ട ആവശ്യമില്ല. അതേ ഈ സിനിമ കണ്ടു വെച്ചാൽ മതി, നല്ല കൃത്യമായിട്ട് കാണിച്ചു തരും എങ്ങനെയാണ് പൈസ അധികം കളയാതെ എങ്ങനെ ഒരു ലയണിനെ സിനിമയിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാന്നുള്ളത്. അത് മികച്ച രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ എങ്ങാനും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ലയൺ കണ്ടു കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് ഇവരെ കടിച്ച് കീറും, അത്രയും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കേരള ഫയർഫോഴ്സിനെ ഇത്രയും ഭംഗിയായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന, അവർക്ക് അഭിമാനം കൊള്ളാവുന്ന രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സിനിമ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറയേണ്ടി വരും. അത്ര സൂപ്പറായിട്ടുണ്ട് ഈ സിനിമ. എൻഡ് ചെയ്യുമ്പോഴേക്കും ഒരു പാട്ടുണ്ട്, നീ സൂപ്പറാ എന്ന് പറഞ്ഞാൽ അത് അവർ ഇവരോട് പറയും. അങ്ങനത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് കിട്ടിയത്. അത്രയും മനോഹരമായ ഒരു ചിത്രം. വാക്കുകൾ കൊണ്ട് എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ വേറെ ലെവൽ ഒരു സിനിമ. ഇതെനിക്ക് നിങ്ങളോട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റൂല, എനിക്ക് അതിനുള്ള എനർജി ഇല്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ കണ്ട് അനുഭവിക്കുക. ആ ഒരു സിനിമ മാജിക് അനുഭവം നിങ്ങൾ തിയേറ്ററിൽ ചെന്ന് ആസ്വദിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാൻ പോയ ഒരുപാടുണ്ട്. അതിനകത്ത് രാജേഷ് മാധവനുണ്ട്, മറ്റേ എന്നാത്താൻ കേസ് കൊടുക്കൽ ടീമിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരും സൂപ്പറായിട്ടുണ്ട്, അതാണ് എനിക്ക് പറയേണ്ടത്. പിന്നെ അനഘ നമ്മുടെ ലിറ്റിൽ ഹാർട്സിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് പിന്നെ അതിൽ നിന്ന് എന്തുകൊണ്ടോ മാറിയ ആള്, അതുപോലെ തന്നെ നമ്മുടെ ഭീഷ്മപർവത്തിലൊക്കെ നല്ല പ്രകടനം കാണിച്ചു വെച്ച അനഘ ഇതിനകത്ത് മനോഹരമായ പ്രകടനമായിരുന്നു. ഈ സിനിമ എടുത്തതിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നി. സൂപ്പറായിരുന്നു, അടിപൊളി. ഇങ്ങനെയുള്ള സിനിമകൾ വേണം അനഘ അഭിനയിക്കാൻ. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഗൈസ്. അത്രയും അത്രയും ഞാൻ കൃതാർത്ഥനായിരിക്കുകയാണ് ഈ സിനിമ കണ്ടതിന് ശേഷം. അത്രയും മനോഹരമായ ഒരു അനുഭവമായിരുന്നു എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഘോര ഘോര പറയാൻ ഒരുപാടുണ്ട്. ഈ സിനിമ വളരെ പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അതും ഇൻ്റർവെല് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റി. മൊത്തത്തിൽ ഒരു ഗംഭീര സിനിമ അനുഭവം. തങ്കമണിക്കും Once Upon a Time in കൊച്ചിക്ക് ശേഷം ഞാൻ കണ്ടിട്ടുള്ള ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ, അതാണ് എൻ്റെ അഭിപ്രായം. ഏറ്റവും മികച്ച പടം. അപ്പോൾ ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയണമെന്ന് അറിയില്ല. എനിക്ക് വയ്യ. ഞാൻ ക്ഷീണിതനാണ് ഈ സിനിമ കണ്ടതിന് ശേഷം. ഞാൻ ക്ഷീണിച്ചു പോയി മൊത്തത്തിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഇതിനകത്ത് ഇതിനേക്കാൾ നന്നായിട്ട് പ്രകടനം കാഴ്ചവെക്കണം എന്ന് തോന്നിയ മറ്റൊരു നടിയുണ്ട്, മഞ്ജു പിള്ളൈ. മഞ്ജു പിള്ളൈ ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറം നല്ല രീതിയിൽ അഭിനയിക്കേണ്ട ഒരു നടിയാണ്. മറ്റുള്ളവരുടെ ഭീകരമായ അഭിനയത്തിന് മുന്നിൽ പുള്ളിക്കാരിയുടെ പെർഫോമൻസ് കുറച്ച് താഴ്ന്നു പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ Kunchacko Bobanൊക്കെ ആർമാദിക്കാണ് ഈ പടത്തിൽ വന്നിട്ട്, ആർമാദിച്ചു പോയി. Kunchacko Boban ഇതൊരു സിനിമയായിട്ടല്ല കരുതിയെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് ഒരു എൻജോയ് ചെയ്യാൻ വന്നൊരു സ്പോട്ടായിട്ടാണ് എനിക്ക് ഫീൽ ആയത്. എനിക്കങ്ങനെയാണ് ഫീൽ ആയത്. എന്തായാലും അവരെന്തായാലും നല്ല ഫണ്ണായിട്ട് ആസ്വദിച്ചായിരിക്കും ഈ സിനിമ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അപ്പുറം ആസ്വാദനമായിരുന്നു എനിക്ക് ഈ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ. എന്തായാലും സന്തോഷമുണ്ട്, വളരെയധികം നന്ദി. ലിസ്റ്റിൻ സ്റ്റീഫനും നമ്മുടെ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ. ലിസ്റ്റിൻ സ്റ്റീഫൻ നമ്മുടെ ജനഗണമനയും ട്രാഫിക്കൊക്കെ എടുത്ത പ്രൊഡ്യൂസറാണ്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ എന്നാത്താൻ കേസ് കൊടുക്ക് ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറാണ്. ഇതൊക്കെ മികച്ച വേറെ ലെവൽ സിനിമകളായിരുന്നു. അവരെ കൊണ്ട് ഇതെങ്ങനെ സാധിച്ചു എന്ന് ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അതൊരു സ്പെഷ്യൽ കഴിവ് തന്നെയാണ്. I appreciate it. എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, എൻജോയ് ചെയ്യുക, ആർമാദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ. കുമിള പോലുള്ള ജീവിതത്തിൽ സന്തോഷിക്കുവാൻ നേരമില്ല. അപ്പം മാക്സിമം സന്തോഷിക്കുക. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. Bye bye.